പിന്നെ അപ്പൊ എന്താണ് നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ആൾക്കാർ.
ഞാനും ഓനോട് പറഞ്ഞിരുന്നു, കല്യാണം കഴിച്ചോന്നൊക്കെ പറഞ്ഞിരുന്നു. എപ്പോഴും ഇടക്കിടക്ക് ഞാൻ ദേഷ്യം വരുമ്പോഴൊക്കെ ഓൻ പറയും കല്യാണം കഴിച്ചോന്നൊക്കെ പറയും. ഞാൻ ഇപ്പൊ എന്തായാലും ഓള് വന്നാലും എനിക്ക് എന്റെ കുട്ടിയെ പോലെ ഞാൻ നോക്കും.
ആ, അതിപ്പോ സംശയമൊന്നുമില്ലല്ലോ.
ഓനിപ്പോ എന്നെ നോക്കണ്ടല്ലോ അതേമാതിരി ഓനും.
ആ, അത് അങ്ങനെ തന്നെ കാര്യം. അപ്പൊ അതിന് തന്നെയല്ലേ. പിന്നെ ഇപ്പൊ ഇന്നൊന്നുമില്ലല്ലോ, നമ്മൾ ആണ്ട് കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടല്ലേ.
ആ, ആണ്ട് കഴിഞ്ഞിട്ട്.
ആ, കുറച്ചൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഇപ്പൊ ഉറപ്പിച്ച് വെച്ചതന്നെയുള്ള.
ഓളെ ആണ്ട് കഴിഞ്ഞിട്ട് മതി.
ആ, അത് കഴിഞ്ഞിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പൊ നമ്മൾ ഉറപ്പിച്ച് വെച്ചതല്ലോ.
ആ, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട്.
ഇപ്പൊ ഉമ്മാന്റെ അവസ്ഥ അങ്ങനെയല്ലേ.
ആ. ഉം.
അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഉള്ളത് D4Uലാണ്. പല്ല് ശരിയാക്കണം. അത് കഴിഞ്ഞിട്ട് വേണം.
പറഞ്ഞിട്ട്.
നിങ്ങൾ ഇപ്പൊ കൊറേ ദിവസമായി ഉമ്മ എന്ത് ഇറച്ചി മീൻ തിന്നിട്ട് ഇല്ലേ?
ഉം, ആ, ഉം.
അപ്പൊ എന്ത് വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മള് ഈ മലം ടെസ്റ്റ് ചെയ്യുമ്പോ ഈ ചിക്കന്, മീന്, അതേപോലെ ബീട്രൂട്ട് അല്ലേ, അതൊന്നും തിന്നാൻ പറ്റാതെ ടെസ്റ്റ് എടുക്കണം.
ആ, ബീട്രൂട്ടൊക്കെ ഞാൻ കൊറേ ആയി കഴിച്ചിട്ട്.
അപ്പൊ നമുക്ക് ഇന്നൊരു ചിക്കൻ ബിരിയാണി എന്തായാലും തിന്നാം. ഓക്കെ, എന്ത് പറ്റൂലേ?
ഇന്നാള് വാങ്ങിയിട്ട് ഇച്ച് പേടിച്ചിട്ട് ഞാൻ
പേടിച്ചിട്ട് പോയതാണ്. അപ്പൊ നിങ്ങൾക്ക് തിന്നാലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. ആ, അപ്പൊ ഇന്ന് നമ്മള് അത് തിന്നിരിക്കും. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമുക്ക് ഒക്കെ സുപരിചിതയായിരുന്ന, നമുക്കൊക്കെ പ്രിയങ്കരിയായിരുന്ന ഒരു യൂട്യൂബറായിരുന്നു ജാസിയ മോൾ എന്ന് പേരായിട്ടുള്ള പെൺകുട്ടി. ഞാനൊക്കെ സ്ഥിരമായിട്ട് ജാസിയ മോളുടെ ആ ഫാമിലി വ്ളോഗ് കാണാറുണ്ട്. എന്നിട്ട് ഞാൻ ഉപദേശപരമായിട്ട് ചില കമൻറ്റുകളും അതിൽ ചെയ്തിരുന്നു. ഇന്ന് നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ കുട്ടി ഇന്ന് നമ്മുടെ കൂട്ടത്തിലില്ല. മരിച്ചു പോയിട്ട് ഏകദേശം 5-6 മാസം കഴിഞ്ഞു. ആണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല. തീർച്ചയായിട്ടും അപ്പോൾ ആ ആണ്ടിന് മുമ്പ് തന്നെ എന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മുസ്ലിമായ പുരുഷനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭാര്യ വേർപിരിഞ്ഞതിന് ശേഷം കേവലം ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ അവർക്കൊരു വിവാഹം ചെയ്യാം. സ്ത്രീക്ക് മാത്രമാണ് 4 മാസവും 10 ദിവസവും എന്ന ഒരു ഇളവ്, ഒരു കാലപരിധി അള്ളാഹു നിർണയിച്ചിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് പോലും ഈ യുവാവായിട്ടുള്ള ആ ആഷിക്ക് ചെയ്യുന്നത്, തൻ്റെ ഇന്ന് കാണുന്ന യുവാക്കൾ എങ്ങനെ ഒരു 30 വയസ്സിന് താഴെയുള്ള ഈ ആഷിക്ക് അവന് എത്രയും ഇഷ്ടപ്പെട്ട പെൺകുട്ടികളെ കിട്ടും. മാത്രമല്ല നല്ല യൗവനത്തിൻ്റെ സമയമാണ്. പക്ഷേ എന്നിട്ടും അവൻ്റെ തൻ്റെ ഭാര്യയോടുള്ള വിധേയത്വം നോക്കണം. അതാണ് എടുത്തു പറയേണ്ട ഒരു എന്താ പറയുക, ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ നിഷ്കളങ്കത, ആ ദാമ്പത്യ ജീവിതത്തിൻ്റെ ആ ഒരുമ, ഐക്യം, സ്നേഹം നോക്കണം. നമുക്ക് എവിടെയും കാണാൻ കഴിയാത്ത അത്രമാത്രമുള്ള ലോകത്ത് എവിടെയും ഇന്ന് എന്തെങ്കിലും താല്പര്യത്തിന് വേണ്ടി ഭാര്യയെ കൊണ്ടുപോയി കൊല്ലുകയും അതോടൊപ്പം തന്നെ ഭാര്യയെ മൊഴി ചൊല്ലുകയും ഇല്ലാതാക്കുകയും ഭാര്യ വീട്ടുകാരെ അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനായ ഈ ആഷിക്ക് ലോകത്തിന് തന്നെ ഒരു പാഠമാണ് എന്ന് തന്നെ പറയണം. തീർച്ചയായിട്ടും ഇപ്പോൾ ആ ആഷിക്കിന് ഒരു വിവാഹം അടുത്തിരിക്കുന്നു, ഉറപ്പിച്ചിരിക്കുന്നു. അങ്ങ് അകലെ ഒരു പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഒരു പെൺകുട്ടിയുടെ വിവാഹം ഞാനതൊരു വ്ളോഗായി ചെയ്തിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത് ഈ എല്ലാ എൻഗേജ്മെൻറ്റും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞതായിട്ട് ആഷിക്ക് തന്നെ അത് ലൈവിൽ വന്ന് വെളിപ്പെടുത്തിയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഏകദേശം അപ്പോഴും അവൻ പറയുന്നത് ഏകദേശം അവളുടെ ആണ്ടൊക്കെ കഴിയട്ടെ, ജാസിയയുടെ ആണ്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നാൽ മതി എന്ന് പറയുന്ന അത്രമാത്രം ഉദാത്തമായ അനശ്വര പ്രേമത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ആ സ്നേഹത്തിൻ്റെയും മാതൃകയാണ് നമുക്ക് ആ കാണാൻ കഴിയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടു നടപ്പിലനുസരിച്ചൊക്കെ ഒരു പുനർവിവാഹം, ഭാര്യ മരിച്ചിട്ടോ അതല്ലെങ്കിൽ ഭാര്യയെ ഡൈവോഴ്സ് ചെയ്തിട്ടോ ഒരു പുനർവിവാഹം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ആദ്യത്തെ ഭാര്യയുടെ ഉമ്മ എങ്ങനെയാണ് പ്രതികരിക്കുക? തീർച്ചയായിട്ടും നമുക്കറിയാം. അത് അള്ളാഹുവിൻ്റെ റസൂൽ ഒരു കാര്യം പറഞ്ഞു, ഒരു മനുഷ്യനെ വ്യക്തമായിട്ട് അറിയണമെങ്കിൽ അവൻ്റെ ഭാര്യയോട് ചോദിച്ചാൽ മതിയെന്ന്. അപ്പോൾ എന്നതുപോലെ തന്നെ ആ ഭാര്യയുടെ ഉമ്മയോട് ചോദിച്ചാൽ മതി. ഇപ്പോൾ എന്താ ഉമ്മ പറയുന്നത്? നിങ്ങളൊക്കെ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ. ഞാൻ ഈ വീഡിയോ ആദ്യം നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചത് അതുകൊണ്ടാണ്. ആ ഉമ്മ പറയുന്നത്, തീർച്ചയായിട്ടും എൻ്റെ മകനാണ് ആര്? ആഷിഖ്. തീർച്ചയായിട്ടും അവൻ വിവാഹം ചെയ്യണം, അവൻ വിവാഹം ചെയ്യണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ അവനൊരു ചെറുപ്പക്കാരനാണ്, അവന് ഭാര്യ വേണം. ആലോചിച്ച് നോക്കൂ, അവൻ എൻ്റെ മകളെ ഒഴിവാക്കിയിട്ടല്ല വിവാഹം ചെയ്തത്, മറിച്ച് അള്ളാഹുവിൻ്റെ വിധിയുടെ അടിസ്ഥാനത്തിൽ മരണപ്പെട്ടു പോയതാണ് എൻ്റെ മകൾ, അവൻ്റെ ഇണ. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരിക്കലും അവൻ അവളെ കണ്ണീര് കുടിപ്പിച്ചിട്ടില്ല, ഞങ്ങളെ കണ്ണീര് കുടിപ്പിച്ചിട്ടില്ല, ഞങ്ങളെ വേദനിപ്പിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും ഭാര്യ മരിച്ചു പോയതാണ്. പിന്നീട് ആ ഭാര്യയുടെ കുടുംബവുമായിട്ട് ആരും തന്നെ സാധാരണ ബന്ധപ്പെടാറില്ല. സത്യത്തിൽ അതിൻ്റെ ആവശ്യവും ലോകത്തില്ല. അങ്ങനെ ഉള്ള സംഭവം ലോകത്ത് കേട്ടിട്ടേ ഇല്ല. നമുക്കൊരു ഭാര്യയുണ്ടായി, അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഒരു ഭാര്യയുണ്ടായെങ്കിൽ ആ ഭാര്യ മരിച്ചുപോയി വേറൊരു വിവാഹം ചെയ്ത് ആ പുരുഷൻ വേറെ ഒരു വിവാഹത്തിലേക്കൊക്കെ ഉറപ്പിച്ച് ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് ആ മരിച്ച ഭാര്യയുടെ ഉമ്മയെയോ മരിച്ച ഭാര്യയുടെ കുടുംബത്തെക്കുറിച്ചൊന്നും തന്നെ അന്വേഷിക്കാൻ അവന് നേരമുണ്ടാകില്ല. മാത്രമല്ല അവന് ഇവിടെ തന്നെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. പക്ഷേ ഇത് അങ്ങനെയല്ല. അവൻ പ്രധാനമായിട്ടും പിന്നീട് തനിക്ക് രണ്ട് ഉമ്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ തനിക്ക് മൂന്ന് ഉമ്മയായി എന്നാണ് ആഷിഖ് പറയുന്നത്. അങ്ങനെയുള്ള ഒരു മരുമകനെ കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അത് പുണ്യം ചെയ്യണമെന്ന് തന്നെയാണ് പറയുന്നത്. ആ കിട്ടാൻ പോകുന്ന കുടുംബത്തിന് അതൊരു വലിയ ഭാഗ്യമാണ്. ആ കിട്ടാൻ പോകുന്ന പെൺകുട്ടിക്ക് അതൊരു വലിയ ഭാഗ്യമാണ്. ഇപ്പോൾ നിലവിലുള്ള ജാസിയയുടെ ഉമ്മാക്ക് ഭാഗ്യമാണ്. ഈ ആഷിഖിന്റെ ഉമ്മയും ഒരു ഭാഗ്യവതിയാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നമ്മുടെ പ്രാർത്ഥന തന്നെ റബ്ബിനോട് എന്താണ്? റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വ ദുർറിയ്യാതിന വ ഖുർറത അയുനിൻ.
വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. നോക്കണം, അക്ഷരാർത്ഥത്തിൽ അത് ആ ആശിക്ക് നിറവേറ്റിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. അള്ളാഹുവെ, ഞങ്ങൾക്ക് നീ കണ്ണ് കുളിർമയായ മക്കളെ തരണേ. എപ്പോഴും തൻ്റെ ഉമ്മയുടെ കാര്യവും തൻ്റെ ഭാര്യയുടെ ഉമ്മയുടെ കാര്യവും മാത്രമായിട്ടാണ് ആശിക്ക് 24 മണിക്കൂറും നമുക്ക് കേൾക്കാൻ കഴിയുന്ന സ്വരം. ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരുടെ അഭാവം ആണ് ലോകത്ത് ഇന്നുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് 1000-ൽ ഒരാൾ പോലും ഇത്തരത്തിലുള്ള ഒരു മാതൃകാ പുരുഷനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, സ്വന്തം മരിച്ചുപോയ ഭാര്യയുടെ ഉമ്മ ഈ രീതിയിൽ അഭിപ്രായം പറയണമെങ്കിൽ ആ ആശിക്ക് എന്തുമാത്രം ഉദാത്തനാണ്, ഉത്തമനാണ്, ഉത്കൃഷ്ടനാണ്, എന്ത് വ്യക്തിഗുണമുള്ളവനാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അത് അത്രമാത്രം ഉത്കൃഷ്ടമായ ഗുണത്തോടു കൂടെ തന്നെ അവൻ ഇനി പുനർവിവാഹം ചെയ്തതിനു ശേഷവും ആ കുടുംബം അങ്ങനെ തന്നെ ആവട്ടെ, യാതൊരു പോറലും ഏൽക്കാതെ ആ കുടുംബത്തെ അള്ളാഹു കാത്തുകൊള്ളട്ടെ, നമ്മളെയും അള്ളാഹു കാത്തുകൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.